കാര്യത്തിന് പോകുമ്പോ ഞാനാണ് അവനെ വിളിച്ച് ഈ തിന്മയിലേക്ക് കൊണ്ടുവന്നത്. ഞാനെന്തൊരു മോശക്കാരനാണ്. എനിക്കും ബാലനും തമ്മിൽ എന്താ വ്യത്യാസം? എനിക്കും സുരേഷനും തമ്മിൽ എന്താ വ്യത്യാസം? എന്റെ ജീവിതവും ഭാസ്കരന്റെ ജീവിതവും തമ്മിൽ എന്താ വ്യത്യാസം? പത്തുറുപ്യ വാങ്ങിയ ഭാസ്കരനും കൊടുക്കൂല, പത്തുറുപ്യ വാങ്ങിയ ഞാനും കൊടുക്കൂല. പിന്നെ ഞാനെങ്ങനെ മുസ്ലിമായി? ഞാൻ എന്തിന് മുസ്ലിമായി? തൊട്ടപ്പുറത്തെ തൊട്ടടുത്ത് തോളോട് തോള് സെഫൊപ്പിക്കാണ് സിനിമാ തിയേറ്ററിൽ. തൊട്ടടുത്ത് നിൽക്കുന്ന ഭാസ്കരൻ കമ്മ്യൂണിസ്റ്റുകാരൻ, ഭൗതികവാദി, കോൺഗ്രസ്സുകാരൻ എല്ലാം ഉണ്ട്, കൂട്ടത്തിൽ നമ്മളും ഉണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് പള്ളി കയറിയിട്ട് അല്ലാഹു അക്ബർ. ആർക്ക് വേണം നിന്റെ നിസ്കാരം? ആർക്ക് വേണം നിന്റെ നിസ്കാരം? ആരാണത് സ്വീകരിക്കാനിരിക്കുന്നത്? ആലോചിച്ച് നോക്ക്. ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരു സാഹചര്യം. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് സമ്പാദിച്ച് പൈസക്കാരായി കളവ് കാണിച്ച് കള്ളം പറഞ്ഞ് ഉള്ള സ്ഥലത്തിന് വില കൂട്ടി പറഞ്ഞ് ഇല്ലാത്ത മാർക്കറ്റ് ഉണ്ടാക്കി സമ്പാദിക്കുമ്പോ, ഒരിഞ്ച് സമ്പാദിക്കുമ്പോ അറിയുക പരലോകം ഭയാനകരമാണ് എന്ന വസ്തുത. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമ്മൾ നന്നാവും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് ശേഷം ഒന്നുമില്ലടാ എന്ന് പറയുന്ന തത്വശാസ്ത്രം സ്വീകരിച്ച മനുഷ്യൻ നന്നാവൂല, നന്നായിട്ടില്ല, നന്നായിട്ടില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മരണാനന്തരം ഒരു ജീവിതമല്ല, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് പറയാ, എന്താ അതുകൊണ്ടുള്ള മെച്ചം? എന്താ അതുകൊണ്ടുള്ള മെച്ചം? എന്താ അതുകൊണ്ടുള്ള മെച്ചം? ഒരു മെച്ചമില്ല. മെച്ചമില്ല എന്ന് മാത്രമല്ല, നഷ്ടമുണ്ട്, ധാരാളം നഷ്ടങ്ങളില്ലേ? ഒരു ജീവിതത്തിനൊരു വീണ്ടും വിചാരമില്ല, ക്വസ്റ്റ്യൻ ഇല്ല, ചെയ്തു കൂട്ടിയ തിന്മയെക്കുറിച്ച് ചോദ്യങ്ങളില്ല, ഒന്നുമില്ല. ആ ജീവിതം എന്താവും? ആ ജീവിതം കുത്തയിഞ്ഞതാവില്ലേ? ആ ജീവിതം ഏറ്റവും നശിച്ചതാവില്ലേ? ചോദിക്കാനാളില്ല, പറയാനാളില്ല, കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. എങ്കിൽ എന്താ അവസ്ഥ? ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവുമ്പോ കണക്ക് ബോധിപ്പിക്കണം, കണക്ക് വേണം. ഒരു ട്രഷറർ ആവുമ്പോ കണക്ക് ബോധിപ്പിക്കണം. ഒരു കണക്കും ബോധിപ്പിക്കേണ്ടതില്ല. എങ്കിലോ എങ്കിലും മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്താ? ഒന്നിനെക്കുറിച്ചും ഒരാളോടും ഒരു കണക്കും ബോധിപ്പിക്കേണ്ടതില്ല. എങ്കിലെന്താ അവസ്ഥ? എങ്കിലെന്താ അവസ്ഥ? ആലോചിച്ചു നോക്കൂ. ജീവിതം എന്താ, പ്രവർത്തനം എന്താന്ന് ബോധമില്ലാതെ തെണ്ടി നടക്കുന്ന യുവസമൂഹത്തോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, മോനെ എന്താ നിന്റെ ജീവിതത്തിന്റെ വില? ഞാൻ ഇന്നലെ എൻ്റെ കൂടെ പഠിച്ച ബാബു എന്ന് പറയുന്ന എൻ്റെ അയൽവാസി എൻ്റെ കൂടെ ടൂ വീലറിൽ വരുമ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, ബാബു വല്ലാതെ കുടിച്ചിരിക്കുന്നു നീ, നിന്റെ ചുണ്ടും മുഖവുമൊക്കെ വല്ലാതെ മാറിയിരിക്കുന്നു. നിന്റെ ഭാര്യ, അവളുടെ അച്ഛൻ നിന്റെ കയ്യിൽ നിന്നെ പിടിച്ചേൽപ്പിക്കുമ്പോൾ ആ അച്ഛനൊരു വികാരമുണ്ട്. പതിനെട്ട് കൊല്ലം നോക്കി എൻ്റെ മോളെ സുരക്ഷിതമായി നിന്റെ കൈകളിൽ ഏൽപ്പിച്ചു തരിക ഞാൻ. കള്ളു കുടിച്ച് ബോധമില്ലാതെ വീട്ടിലേക്ക് കയറി വന്ന്, ബാബു നിനക്കൊരു മോളുണ്ട്, ആ മോള് വളരും, ദൈവനിശ്ചയപ്രകാരം മോള് വളരും. വളർന്നിട്ടൊരു പിതാവിൻ്റെ സ്ഥാനത്ത് ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് മോളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ കള്ളു കുടിച്ച് പൂസായൊരു മനുഷ്യനാണെങ്കിൽ, ജീവിതത്തിൽ മനുഷ്യന് മനുഷ്യത്വമുള്ള ഒരാളാണ് നീയെങ്കിൽ നിനക്ക് കെട്ടിച്ചു കൊടുക്കാൻ കഴിയില്ല. നിനക്ക് നിന്റെ ഭാര്യാമതത്തിലേക്ക് കെട്ടിച്ചെന്ന പെണ്ണിനെ കുറിച്ച് അവളുടെ അച്ഛൻ്റെ ധാരണയും അതായിരുന്നു. അതുകൊണ്ട് കുടിക്കരുത്.
ലോകത്ത് ശാപമായി തീരരുത്, നന്മയായിരിക്കണം. ഞാൻ ചോദിച്ചു, നിന്റെ വീട്ടിൽ നീ ഒരു പശുവിനെ വളർത്തുന്നു, ഒരു പശു മൃഗം, ആടിനെ വളർത്തുന്നു, കോഴിയെ വളർത്തുന്നു, നമ്മുടെ ഒക്കെ വീട്ടിലുണ്ടാകുന്നതാണല്ലോ. ഇത് മൂന്നിന്റെ കാഷ്ടം പോലും മനുഷ്യന് ഉപകാര. മനുഷ്യൻ്റെതോ? ഞാൻ പറഞ്ഞതിന് മനസ്സിലായോ? കോഴിക്കാട്ടം അത് വളമായിട്ട് ഉപയോഗിക്കാം, പശുവിൻ്റെത് അതും വളമായിട്ട് ഉപയോഗിക്കാം, ആ ആടിൻ്റെത് അതും വളമായിട്ട് ഉപയോഗിക്കാം. അതുപോലും എന്തല്ല, ഉപദ്രവമല്ല, മനുഷ്യന് ആവശ്യമാണ്, അനിവാര്യമാണ്. നമ്മളോ നോക്കൂ, ഒരു കോഴി അത് മുട്ട തരുന്നു, മാംസം തരുന്നു, ഈ പറഞ്ഞ പോലെ അതിനെല്ലാം ഉപകാരമാണ്. സ്വയമാവട്ടെ അത് ആരെ ഉപദ്രവിക്കുന്നില്ല. മനുഷ്യനോ? മനുഷ്യൻ ഉപദ്രവകാരി, സ്വന്തത്തിന് ഉപകാരമില്ല, കുടുംബത്തിന് ഉപകാരമില്ല, നാടിന് ഉപകാരമില്ല, സമൂഹത്തിന് ഉപകാരമില്ല, ഒന്നിനും പറ്റാത്ത ലോകത്തെ ഏറ്റവും വലിയ വൃത്തികെട്ടൊരു തലമുറ. കള്ളു കുടിച്ച് മയക്കുമരുന്നിന് അടിമപ്പെട്ട് തെണ്ടി നടന്ന് സിനിമ കണ്ട് ജീവിതം മുഴുവനും പാഴാക്കി ആധുനികമായ ഡ്രസ്സ് ധരിച്ച് ഒരു മൊബൈലും കിട്ടി എങ്ങനെ ലോകം മുഴുവൻ ഇങ്ങനെ നടക്കുക. ഒന്നും ചെയ്തില്ല, എസ് എൽ സി പോലും പാസ്സായില്ല. ഒരു സ്ഥലത്ത് എൻ്റെ നാട്ടിൽ ഞാൻ എനിക്ക് സങ്കടം സഹിക്ക വയ്യ. എല്ലാ നിലക്കും നമ്മൾ ഇടപെടുന്നു, മനുഷ്യരുമായി നമ്മൾ ഇടപെടുന്നു, നമ്മൾ ആളുകളോട് സംസാരിക്കുന്നു. നമ്മുടെ ചുറ്റുവട്ടത്തെ എന്താ യുവാക്കൾ നിങ്ങൾ നോക്ക്, ഏഴാം ക്ലാസ് പഠിച്ച് അവസാനിപ്പിച്ചവർ, എട്ടാം ക്ലാസ് പാസ്സാകാത്തവർ, എസ് എൽ സി ജയിക്കാത്തവർ, പഠിക്കാത്തവർ, എന്നിട്ട് കടത്തിണ്ണകളിലും പീഡികത്തിണ്ണകളിലും ഇരുന്ന് മറ്റുള്ളവരുടെ പച്ചിറച്ചി തിന്നുന്നവർ, ജീവിതത്തിൽ ഒരു ആവശ്യവുമില്ലാത്തവർ. മോനെ, സ്വന്തത്തിന് എന്തു ചെയ്തു? സ്വന്തത്തിന് എന്ത് ചെയ്തു? വൈകുന്നേരം വരെ പണിയെടുത്ത് രണ്ട് കൈകളിലും ഭക്ഷണ പദാർത്ഥങ്ങളുമായി വരുന്ന വാപ്പ പോലും ഫുൾ പൂസിലാണ്, പേട്ടവെള്ളം കുടിച്ച്. എന്നിട്ട് മകനും കള്ളുകുടിയൻ. എങ്ങനെ ഉപദേശിക്കും? ബാപ്പ കള്ളു കുടിച്ച് കാണിക്കുന്നു, ബാപ്പ തെറ്റ് ചെയ്ത് കാണിക്കുന്നു, മക്കളുടെ തെറ്റിനെ ബാപ്പാര് ന്യായീകരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുമ്പോ സ്വാഭാവികമായും ഈ തലമുറയിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധം ഈ തലമുറ മാറിപ്പോയി. മരണത്തെക്കുറിച്ച് ഓർമ്മയില്ല. മരണത്തിന് ശേഷം എൻ്റെ ജീവിതം വിചാരണ ചെയ്യപ്പെടും. ഇങ്ങനെ ആയാ പോരാ, എൻ്റെ യൗവനത്തെക്കുറിച്ച് ചോദ്യമുണ്ട്, സമ്പാദ്യം വൈനാംഫക്കത് എവിടെ ചെലവഴിച്ചു ചോദ്യമുണ്ട്. ഇങ്ങനെ എല്ലാറ്റിനെ കുറിച്ചും കൃത്യമായ ഒരു ബോധ്യമുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദാ കുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദാ. നോക്ക്, അല്ലാഹ് പറയാൻ, ഏതൊരു മരണത്തെ പേടിച്ചിട്ടാണോ നിങ്ങൾ ഓടുന്നത്, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടും. ജൂതന്മാരെ വിളിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ജുമയിലെ അഞ്ച് ആറ് ഏഴ് എട്ട് വചനങ്ങളിലൂടെ പറയാൻ, ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു ഇൻ സഅംതും അന്നകും ഔലിയാ ഉലില്ലാഹി മിൻ ദൂനിന്നാസ് ഫതമന്നവുൽ മൗത്ത്. നിങ്ങൾ അള്ളാന്റെ ആളുകളാന്ന് പറയുന്നുണ്ടല്ലോ, നമുക്കൊക്കെ തോന്നും നമ്മളൊക്കെ അള്ളാന്റെ ആളുകളാണ്, പടച്ചോൻ വളരെ ഇഷ്ടപ്പെട്ടവരാണ്. എന്തായിരിക്കും അവസ്ഥ? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട്, അതായത് ഒരുപാട് ലാളിത്യത്തിലൂടെയും ലളിതമായ ജീവിതത്തിലൂടെയും ഒക്കെ കടന്നുപോയിട്ടുള്ള ഒരു മഹാപണ്ഡിതനും സഹാബിയുമായിരുന്നു സൽമാൻ അൽ ഫാരിസി. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ മരിക്കാൻ കിടക്കുകയാണ്. സയ്യിദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സൽമാൻ അൽ ഫാരിസിയുടെ സന്നിധിയിൽ വന്നപ്പോൾ സൽമാൻ അൽ ഫാരിസിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകുകയാണ്, കണ്ണുനീർ ചാലിട്ടൊഴുകുകയാണ്. മഹാനായ സയ്യിദ് ബിൻ അബി വഖാസ് സൽമാൻ അൽ ഫാരിസിയോട് ചോദിച്ചു, സൽമാൻ അൽ ഫാരിസി എന്തിനാ എന്തിനാ അങ്ങ് കരയണത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും സുഖങ്ങളുടെയും നടുവിലാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ പരലോകം എന്താകും എന്ന്. ഒരു ചെറ്റക്കുടിലിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയാൻ, ഞാൻ വലിയ സമ്പന്നനാണ്, വലിയ സൗഭാഗ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, അത് ഓർത്തിട്ട് കരയാണ്, എൻ്റെ പരലോകം എന്താകുമെന്ന് ഓർത്തിട്ട് കരയാണ് ഞാൻ എന്ന്. അപ്പോൾ ചെറ്റക്കുടിലിൽ ഒന്ന് കിടക്കാനൊരു കട്ടിലില്ലാത്തിടത്തിൽ നിലത്ത് തറയിലിങ്ങനെ കിടക്കണ സൽമാനുൽ ഫാരിസിയെ കുറിച്ച് സഅദ് ബിൻ അബി വഖാസ് ഇതെന്ത് എന്ത് ധനാ ഇവിടെ ഉള്ളത് എന്നൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്താ പത്രേറെ ധനവും ഐശ്വര്യമൊക്കെ ആയിപ്പോയി, ദുനിയാവ് തന്നെ ആയിപ്പോവും, ആഖിറം നഷ്ടപ്പെട്ടു പോകുന്നു ദുഃഖിക്കാൻ സൽമാനുൽ ഫാരിസിക്കുള്ളത്. പരിശോധിച്ച് നോക്കുമ്പോൾ വെള്ളം കൊണ്ടുവരാനുള്ള ഒരു തോൽപാത്രവും ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു പാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്ത്? ഞാൻ എല്ലാ ഐശ്വര്യമുള്ള ആളാണ്. നമ്മൾ ആലോചിക്കുക, നമ്മൾ ചിന്തിക്കുക. സഹാബികൾ അങ്ങനെ അങ്ങനെ വീക്ഷിച്ചിരുന്നവർ അവര് കടന്നുപോയ സ്വർഗത്തിലേക്കാണല്ലോ നമ്മളൊക്കെ പൂതി വെക്കണേ. അവരൊന്നുമില്ലാത്ത അവരൊരു സ്വർഗത്ത് വേറെ താമസിപ്പിച്ചിട്ട് നമ്മളെങ്ങനെ ലോക്കൽ പാർട്ടിയിലേക്ക് മാറ്റാനല്ലല്ലോ അള്ളാന്റെ തീരുമാനം. അവരോടൊപ്പം ഇരിക്കാൻ, അവരോടൊപ്പം അവരോടൊപ്പം പ്രവാചകനോടൊപ്പം. ഞാൻ കഴിഞ്ഞ ദിവസം മർഹൂം കെ ഉമർ മൗലവി സാഹിബിന്റെ പലതവണ വായിച്ച പുസ്തകമാണെങ്കിലും ഫാത്തിഹയുടെ തീരത്ത് ഒന്നുകൂടെ വായിക്കണമെന്ന് എനിക്ക് തോന്നി. അത് വായിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പടച്ചോനോട് പറഞ്ഞു, പറയാനും പ്രാർത്ഥിക്കാനും യോഗ്യത ഉണ്ടോ എന്ന് അറിഞ്ഞില്ലെന്നാലും ഞാൻ പറഞ്ഞു, റബ്ബേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും കൂടെ ഇരിക്കാൻ ഉമർ മൗലവിക്ക് നീ അവസരം നൽകണേ റബ്ബേ എന്ന് ഞാൻ മനസ്സ് തട്ടി പ്രാർത്ഥിച്ചു. ഉമർ മൗലവിയുടെ വീക്ഷണങ്ങളും ഉമർ മൗലവിയുടെ ആശയങ്ങളും ശരിക്ക് ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ, നമ്മുടെ പ്രബോധക സംഘങ്ങളിൽ ഒരുപാട് പ്രസ്ഥാനവും ഒരുപാട് നേതാക്കന്മാരുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിലേക്ക് ശരിക്കും മറ്റുള്ളവർ രക്ഷപ്പെടണമെന്ന ബോധം കടന്നു വന്നോളണമെന്നില്ല, എല്ലാവർക്കും വന്നോളണമെന്നില്ല. വന്നാൽ, അങ്ങനെ വന്നാൽ അതൊരു വല്ലാത്തത്. ഉമർ മൗലവി അങ്ങനത്തെ ഒരാളായിരുന്നു. ജൂതക്കുട്ടി മരിക്കാൻ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കയറി ചെല്ലുക. നബിയുടെ വീട്ടില് അനസ് റളിയല്ലാഹുവിന്റെ കൂടെ ജോലി ചെയ്ത ജൂതക്കുട്ടി അവൻ രോഗിയായിട്ട് കിടക്കുക, മരിക്കുമെന്നൊരു ഘട്ടത്തിൽ റസൂല് ഓടി ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു. ആ മകന്റെ തലഭാഗത്ത്, ജൂതനായ മകന്റെ തലഭാഗത്ത് അവന്റെ തലമുടിയിലൂടെ കൈയിങ്ങനെ തടകിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, മോനെ മുസ്ലിമാകും, മോനെ മോനെ മരണം തൊട്ടടുത്ത് നിൽക്കുകയാണ്, മോനെ മുസ്ലിമാക്. ഒരു ജൂതന്റെ വീട്ടിൽ കയറി ചെന്ന് ഒരു ജൂതനോട് പറയാ, മോനെ മുസ്ലിമാക്. തൊട്ടയൽപ്പക്കത്ത് ജീവിക്കുന്ന മാധവേട്ടൻ, ആർ എസ് എസ്സുകാരനായ മാധവേട്ടൻ മരിക്കാൻ നേരം അയാളുടെ കൂടെ ഇരുപത് കൊല്ലം ജീവിച്ച് ഇരുപത് കൊല്ലം ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് ജോലി ചെയ്ത് ആ വീട്ടിലേക്ക് കയറി ചെന്ന് മാധവാ ഇസ്ലാം സ്വീകരിക്കുന്നു പറയണമെങ്കിൽ ചില്ലറ ഈമാനൊന്നും പോരാ. നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്കത് കിട്ടിയിട്ടില്ല. ഇസ്ലാമാണ് സത്യം എന്ന ഉറപ്പിൽ നമ്മളിപ്പോൾ എത്തിയിട്ടില്ല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഇസ്ലാം സി ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം അഫഗൈറ ദീനില്ല എന്നൊക്കെ സൂറത്ത് ആലുഇംറാൻ ആയത്തെ നമ്പർ ഒന്നും പറയാൻ നേരല്ല. ഞങ്ങളോട് ചോദിക്കണേ, ഇത് മനസ്സിലാക്കിയിട്ട് പോലും ഈ ഇസ്ലാം അല്ലാത്ത സ്വീകരിച്ച നരകത്തിലാന്നറിഞ്ഞിട്ട് പോലും അവനെ കണ്ടുമുട്ടേണ്ടി വരും മഹ്ശറയിൽ എന്നറിഞ്ഞിട്ട് പോലും എത്ര പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജൂ